ഈമാൻ ഒരിക്കലും ലഭിക്കുന്നില്ല ചില ആളുകൾക്ക്. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവരവരുടെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അങ്ങേ അവരെ തെരഞ്ഞെടുക്കുന്നതുവരെ അങ്ങ് പറയുന്ന തീരുമാനം അതിന് റെഡിയാണ്. എത്രയോ കേസുകൾ, കുടുംബ കലഹങ്ങൾ, പ്രശ്നങ്ങള് കുടുംബ കോടതി വരാന്തകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ മസ്ജിദിന്റെ മെഹ്റാബിൽ വെച്ച് നമ്മുടെ ഖാദിമാരുമായി ഖതീബുമായി ഒരു ചർച്ചയ്ക്കിരുന്ന് രണ്ട് കുടുംബങ്ങളും പരസ്പരം മാപ്പ് കൊടുക്കാനും ക്ഷമയോടെ സഹനത്തോടെ പരിഹരിക്കേണ്ട വിഷയങ്ങളാണ് ആഴ്ചകളോളം കൊല്ലങ്ങളോളം കോടതി വരാന്തകളിൽ നടന്ന് നമ്മൾ കാലം തീർക്കുന്നത്. എന്തേ? ഉസ്താദിന്റെ പരിഹാരം നമുക്ക് വേണ്ട. കോടതി ചെന്ന് എനിക്ക് ഇത്ര വേണമെന്നങ്ങ് പറഞ്ഞ് നല്ല വക്കീലിന് വെച്ച് കൊടുത്താൽ എനിക്ക് കാശ് കിട്ടും. എങ്ങനത്തെ കാശ്? പച്ചയായ അന്യായം വാങ്ങുന്ന കാശ്. അതിന് നമുക്ക് അള്ളാന്റെ പള്ളി വേണ്ട, അത് നമുക്ക് അവിടെ മതി. ഇതൊന്നും ഇസ്ലാമല്ല മുഅ്മിനെ. നിങ്ങളിനി പേര് വേണമെങ്കിൽ വിളിച്ചോ, അള്ളാന്റെ അടുത്ത് കൂട്ടൂല. നിങ്ങൾക്ക് എന്തേ പടച്ചതമ്പുരാന്റെ മസ്ജിദും ഇവിടുത്തെ തീരുമാനങ്ങളും എന്തേ പിടിക്കാതെ പോകുന്നത്? അപ്പൊ നിങ്ങൾ ആരെയാണ് നിങ്ങൾ കാര്യങ്ങൾ ഏൽപ്പിച്ചത്? കോടതി പോണ്ടെന്നല്ല പറഞ്ഞത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് തീർക്കാവുന്ന വിഷയങ്ങളെ ഉണ്ടാവുള്ളൂ. കോടതി ചെന്നാൽ അത് വലിയ വിഷയങ്ങളാണ്, കൊല്ലങ്ങളോളം കറങ്ങേണ്ടി വരും, മാസങ്ങളോളം അതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും, ഒരുപാട് ജമാഅത്ത് നഷ്ടപ്പെടും, ഒരുപാട് നോമ്പ് പോകും, ഒരുപാട് സമ്പത്ത് പോകും, സമയം പോകും. എന്നിട്ടോ പച്ച നുണ പറഞ്ഞു വാങ്ങുന്ന കാശ് വെട്ടി വിഴുങ്ങാൻ ഹറാം മരണം വരെ തിന്നാനുള്ള അവസരം കിട്ടും. ഇതല്ലേ നടക്കുന്നത്? ഫലാ വറബ്ബിക്, ഇവരൊക്കെ എന്ത് മുഅ്മിനാണ്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. ലാ യുഅ്മിനൂൻ, ഇതൊന്നും ഈമാനല്ല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا. അങ്ങ് നബിയെ ഒരു വിഷയത്തിൽ ഒരു വിധി പറഞ്ഞാൽ ആ വിധി തങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ ഇത് ഹദീസാണ്, ഇത് പുണ്യനബിയുടെ തീരുമാനമാണ്, ഇത് ശരീഅത്തിന്റെ നിയമമാണ്, മസ്അലയാണ്, ഇത് ഫുഖഹാ ഇങ്ങനെയാണ് ഇതിനെ സംബന്ധിച്ച് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിധി പറഞ്ഞത്. ഇത് പറഞ്ഞാലൊക്കെ അതിന്റെ അർത്ഥം ഹദീസും ഖുർആനും തന്നെ ഇതിനർത്ഥം. അങ്ങനെ ഒരു വിഷയം വന്നാൽ അവിടെ നമ്മൾ അടിയറ വെച്ചു, പിന്നെ അതിനെ സംബന്ധിച്ചൊരു വിഷമം മനസ്സിൽ വരരുത്. ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما.
അത് മതി. അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനം എനിക്ക് പൊരുത്തമാണ്. പിന്നെ ഒരിക്കലും ഒരു വിഷമം, ഉസ്താദ് ആ വിഷയം ദീനിന്റെ കാഴ്ചപ്പാടിലല്ലേ പറഞ്ഞത്, ഞാൻ എന്നാൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയാണ്, ഞാനതിന് റെഡിയാണ് എന്ന് പറയുക മാത്രമല്ല, വേണ്ടില്ലായിരുന്നു എന്ന തോന്നൽ പോലും പിന്നെ അതിന് ശേഷം വരാൻ പാടില്ല. അപ്പോഴേ വിശ്വാസികളുടെ ഈമാൻ പൂർത്തിയാവുന്നുള്ളൂ. ഇതാണ് ഇപ്പൊ ഈ ആയത്തിന്റെ അർത്ഥം. സൂറത്തുൻ നിസാ ആണത്. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിസ്കരിച്ചു, നോമ്പെടുത്തു, ഹജ്ജിന് പോയി, ഉംറക്ക് പോയി, സക്കാത്തും കൊടുക്കുന്നുണ്ട്, എന്നാ ഞാൻ ഒന്നാം നമ്പർ മുസ്ലിമാണ്, ഒന്നും പറയാനായിട്ടില്ല. ഇസ്ലാമിന്റെ പില്ലറാ നിങ്ങൾ ചെയ്തത്. ഇനിയിപ്പോ ആ പില്ലറിന് എന്ത് ചെയ്യണം? സ്ലാബ് വാർക്കണം, മേലെ ചുമര് കെട്ടണം, പ്ലാസ്റ്റർ ചെയ്യണം, പെയിന്റ് അടിക്കണം, കാർപ്പറ്റ് വിരിക്കണം, കരണ്ടും പ്ലംബിംഗ് ഒക്കെ ചെയ്യണം. എന്നാലതൊരു വീടായി മാറുള്ളൂ. ഇസ്ലാമിന്റെ തൂണുകളല്ലേ ഇതൊക്കെ? തൂണ് മാത്രം വെച്ചിട്ട് ബിൽഡിംഗ് ആവോ? ഇസ്ലാമിന്റെ തൂണ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. നിസ്കാരം, നോമ്പ് കഴിഞ്ഞു, അത് തൂണാണ്, ഒരു ബിൽഡിംഗ് ആവണ്ടേ? ഇസ്ലാം മനോഹരമായൊരു ഭവനമാണ്. ആ ഭവനമാവാനും നമ്മൾ കാത്തിരിക്കണില്ല. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഉംറ കഴിഞ്ഞു. ചെയ്യുന്ന പരിപാടി കള്ളത്തരം, വഞ്ചന, പലിശ ഇടപാടുകൾ, അതിന് കൂട്ടുനിൽക്കുന്നത്, കള്ളക്കടത്തുകൾ, എന്തൊക്കെയാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഏത് രാജ്യത്തിന്റെയും നിയമം പാലിക്കാതിരിക്കുന്ന തെറ്റ് തെറ്റാണ്. ഇത് പറയേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. നമ്മളത് ഹലാലാന്ന് വിചാരിച്ച് ചെയ്യേണ്ട. ഏത് രാജ്യത്തിന്റെയും നിയമം പാലിക്കാൻ അവിടുത്തെ പൗരന്മാർ ബാധ്യസ്ഥരാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് തെറ്റാ ശരിയാന്നൊക്കെ സ്വയം തീരുമാനിച്ചാൽ മതി. അതിന് വിരുദ്ധമായത് പാടില്ലാത്തതാണ്. ഇത് അള്ളാന്റെ നിയമം ഇങ്ങനെയാണെങ്കിൽ മതി, പെട്ടെന്ന് കാശുണ്ടാക്കാൻ പറ്റിയ ഏർപ്പാടായിരുന്നു, പക്ഷെ വേണ്ട, അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്തത് ഞാൻ ചെയ്യുന്നില്ല എന്ന ഒരു തീരുമാനമെടുക്കാൻ കഴിയണം. ഇവിടെയാണ് നമ്മൾ മുസ്ലിം മുസ്ലിമാകുന്നത്. അങ്ങനെയൊക്കെ ഒരു മുസ്ലിം ആണെങ്കിൽ ഉണ്ടല്ലോ, നമ്മളൊന്നും ആരും ഈ തോണ്ടിക്കളിക്കൂല. ഇപ്പൊ ഈ തോണ്ടി കളിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഈ തോണ്ടിക്കളിക്കുന്ന ആരും വരൂല. ഇപ്പൊ നമ്മൾ കോലത്തിലേ ഉള്ളൂ, വെള്ളക്കുപ്പായം തൊപ്പിയേ ഉള്ളൂ തലയില്. എന്തില്ല, ആശയപരമായി നമ്മൾ അള്ളാഹുവിനെ ഉൾക്കൊണ്ടിട്ടില്ല. അതിന്റെ കുഴപ്പങ്ങളാണ്. അള്ളാഹു അവരിലേക്ക് തിരിച്ചു നടക്കുന്ന ആ തിരിച്ചുവരവിന്റെ ഒരു മധുരമുണ്ട്. നമ്മുടെ വിഷയത്തിന്റെ ശീർഷകം അതാണ്. അള്ളാഹു നമുക്ക് ആ മധുരമറിയാൻ തൗഫീക്ക് ചെയ്യട്ടെ. നമ്മളാരും നന്നായില്ല എന്ന് വിചാരിച്ച് അള്ളാഹു ഒരു കോട്ടം വരാൻ പോകുന്നില്ല കേട്ടോ. നിങ്ങളിപ്പോ ഈ പള്ളിയൊക്കെ മാറ്റിയിട്ട് ഞാൻ ഷോപ്പിംഗ് കോംപ്ലക്സ് ആക്കി എന്ന് വിചാരിക്കുക. നാട്ടുകാർ മുഴുവൻ തീരുമാനിച്ചു നിസ്കരിക്കണില്ല, ഒരു കുഴപ്പം അള്ളാന്റെ അധികാരത്തിൽ വരുന്നില്ല. നിങ്ങളൊക്കെ നന്നായി എന്ന് വിചാരിക്കുക, മലക്കുകളെ പോലായി, അള്ളാന്റെ അധികാരം കൂടുന്നുണ്ടോ? അതും ഒന്നും സംഭവിക്കണില്ല. അള്ളാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, He is the richest and the praiseworthy. അള്ളാഹു എന്നും സ്തുത്യർഹനായി നിലനിൽക്കുകയാണ്. അള്ളാഹു മുതലാളിയാണ്.
അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളാണ് ദാരിദ്ര്യമുള്ളവർ, നിങ്ങൾക്ക് അള്ളാഹ് ആവശ്യമുണ്ട്. ഖുർആന്റെ ഭാഷ്യം അതാണ്. അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, you need Allah. നിങ്ങൾക്ക് അല്ലാതെ ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾ വേറെന്ത് പേര് വിളിച്ചാലും ഒരു പരബ്രഹ്മമായ ഒരു പടച്ചതമ്പുരാനെ മാറ്റിവെച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് പടച്ചതമ്പുരാൻ അനുസരിച്ച് ജീവിക്കുന്നിടത്ത് കിട്ടുന്ന ഒരു മനസ്സമാധാനമുണ്ട്. ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ. ഏറ്റവും മനസ്സമാധാനത്തോടുകൂടെ ജീവിക്കുന്നവർ അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷെ അവർ തെറ്റ് ചെയ്യില്ല എന്ന് പറയല്ല, തെറ്റുകൾ സംഭവിക്കും, നമ്മൾ മനുഷ്യരാണ്. ആ തെറ്റുകൾ നമ്മൾ തിരുത്തും, തിരുത്തി അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങും. അവിടെയാണ് നമ്മൾ ശുദ്ധി വരുത്തുന്നത്, അള്ളാഹുലേക്ക് തിരിഞ്ഞു നടക്കുന്നത്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആനന്ദം അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ കിടക്കുമ്പോഴാണ്. പക്ഷെ എങ്ങനെ അറിയണമെന്നറിയോ? സുജൂദ് എന്ന് പറയുന്നത് കേവലം ഒരു കാർപ്പറ്റിൽ നല്ല സുഗന്ധം, നല്ല ബഹൂറൊക്കെ പതിപ്പിക്കുന്ന നല്ല പള്ളിയാണ് മണിക്കോത്ത പള്ളിയിലെ ബഹൂറൊക്കെ ചെയ്യല്ലേ ഇവിടെ? ബഹുബഹിറൂഹ, എല്ലാ വെള്ളിയാഴ്ചയും നല്ല ബഹൂറുകൾ പുകയിപ്പിക്കണം എന്ന ഹദീസിലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പ്രത്യേക സുന്നത്താ. ജുമുഅത്ത് പള്ളികളിൽ വെള്ളിയാഴ്ചകളിൽ ബഹൂർ പതിപ്പിക്കണം, പുകയിപ്പിക്കണം. എ സി കെട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ശരിക്കും അങ്ങ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും ചെയ്യുക, നല്ല ഒരു വാസന, സുഗന്ധമാണ്. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് സുജൂദിൽ കിടക്കുമ്പോഴേ ഒരു മണ്ണിൽ ഒരാൾ ചെയ്യുന്ന സുജൂദിന്റെ മധുരം കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മളത് വളരെ clean and tidy and neat നമ്മൾ കിടക്കുന്നല്ല, നമ്മൾ സാധാരണ പെട്ടുപോയി നിൽക്കുന്ന പോലെ തോന്നുന്നുള്ളൂ, സുന്ദരമായിട്ട് സുജൂദ് ചെയ്ത് പോരുന്നു. നേരെ മറിച്ച് പച്ച മണ്ണിൽ ഖിബിലായിലേക്ക് തിരിഞ്ഞു നിന്ന് അള്ളാഹുവേ, ഞാൻ മണ്ണിനോളം താഴെയാണ് കേട്ടോ റബ്ബേ, നീ വിണ്ണുകൾക്ക് മീതെ ഉന്നതിയിലാണ് റബ്ബേ, സുബ്ഹാന റബ്ബി അൽ അഅ്ലാ, നീ ഏറ്റവും മേലെയാണ്. എപ്പോഴാ പറയലെന്നറിയോ? നമ്മൾ ഏറ്റവും താഴെ നമ്മുടെ തല വെക്കുമ്പോഴാ നീ ഏറ്റവും മേലെയാണ് റബ്ബേ എന്ന് പറയാ. അങ്ങനെ അറിഞ്ഞ് സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യന് അഹങ്കാരം എന്ന് പറഞ്ഞ സാധനം കൽബിന്റെ അടുത്തുകൂടെ പോകില്ല എന്നാ. കാരണം എന്തേ? റബ്ബേ, ഞാൻ മണ്ണോളം താഴെയാണ്, ഞാനൊന്നുമല്ലല്ലോ ഉടച്ചോനെ. നിസ്കാരം കഴിഞ്ഞിട്ടാ കാണിച്ചു എന്ന് പറയാ. അപ്പൊ എന്ത് നിസ്കാരാണത്? എന്ത് സുജൂദാണത്? സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. നമ്മളിതൊക്കെ അറിയുന്നുണ്ടോ? ഈ ഒരു ആരാധനയുടെ മധുരം നമ്മൾ അറിഞ്ഞോ? ഇത്രയും കാലം നിസ്കരിച്ചിട്ട് ഇതിന്റെ ഒരു മധുരമുണ്ട് നമ്മൾ അറിഞ്ഞോ? വല്ലാഹി ലൗ അലിമൽ മുലൂകു വഅബ്നാഉൽ മുലൂകി മാ നഹ്നു ഫീഹി ലജാലദൂനാ അലൈഹി ബിസ്സുയൂഫ്. ഇബ്രാഹിം മദ്ഹം തങ്ങളെപ്പോലെ തങ്ങൾ പറഞ്ഞിട്ടുണ്ടത്. വഹബ് മുനബ്ബിഹ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി ഉദ്ധരണിയുണ്ട്. അവരൊക്കെ ഫക്കീറന്മാരായി നടക്കുകയാണ്, സ്കീമാരായിട്ട് നടക്കുക. പക്ഷെ ആലിമീങ്ങളാണ്, റബ്ബാനികളാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധരായ സൂഫി പണ്ഡിതന്മാരാണ്. അള്ളാഹുവിനെ തന്നെയാണ് സത്യം. നമ്മുടെ നാട് ഭരിക്കുന്ന രാജാവും രാജാവിന്റെ അനുയായികളോ രാജകുടുംബമോ രാജകുമാരന്മാരോ കുമാരിമാരോ നമ്മൾ അനുഭവിക്കുന്ന സുഖം, നമ്മുടെ മനസ്സിന്റെ സമാധാനം എത്രയാണെന്നവരെങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ ആ സമാധാനം അത് കിട്ടാനല്ലേ ഈ യുദ്ധങ്ങളൊക്കെ നടത്തി രാജാക്കന്മാര് പെടാപ്പാട് വിടുന്നത്. സമാധാനത്തിന് നമ്മൾ അനുഭവിക്കുന്ന സമാധാനം അതെത്രയാണെന്ന് അവരറിഞ്ഞിരുന്നെങ്കിൽ ആ സമാധാനം നമ്മുടെ അടുത്തുനിന്ന് പിടിച്ചു വാങ്ങാൻ അവര് വാളുകൊണ്ട് നമ്മളോട് യുദ്ധം ചെയ്യാൻ വന്നേനെ. അത്ര സമാധാനത്തിലാ നമ്മൾ ജീവിക്കുന്നത്. കയ്യിൽ അന്ന് തിന്നാനുള്ള ഭക്ഷണം പോലും ഉണ്ടാവില്ല, പക്ഷെ മനസ്സമാധാനമുണ്ട്. എന്തേ? നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെയാണെങ്കിൽ, റബ്ബിന്റെ കൂടെ നിൽക്കുക. അള്ളാഹു നമുക്കിതിന് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ബഹളങ്ങളിൽ നമ്മുടെ ശ്രദ്ധകളൊക്കെ പോവാൻ, അവിടെ ആ പ്രശ്നം, ഇവിടെ സംഘടനാ പ്രശ്നം, അവിടെ മറ്റേ ഡയലോഗ്, ഇവിടെ ഇന്നാളെ എഴുതി വിട്ടത്, ഫോർഗെറ്റ് അബൌട്ട് it. അതൊക്കെ മറക്കിൻ, അതൊക്കെ ഫിത്നകളാണ്. ഫിത്നകൾ നടക്കുന്ന സമയം ഫിത്നകൾക്ക് ശ്രദ്ധ കൊടുക്കരുതെന്നാ. കാരണം പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ രണ്ട് സ്വലാത്ത് ചൊല്ലുന്ന നേരം ഏതെങ്കിലും ഒരുത്തന്റെ വാട്സപ്പ് ഫേസ്ബുക്ക് കസർത്ത് വായിക്കാനായിരിക്കും. എന്നാ പിന്നെ നിങ്ങളെല്ലാ വിഭാഗത്തോട് പോയല്ലോ, പിന്നെ അതിന് പിന്നാലെയായി. നിങ്ങളെ പിഴപ്പിക്കലാണ് പിശാചിന്റെ ഉദ്ദേശം. നമ്മൾ നിന്നുകൊടുക്കല്ല. ഇവിടെ ഫിത്നയാണോ? ശൈത്താന്മാർ പിശാചുക്കളാണ് അത് എഴുതിവിടുന്നത്. അള്ളാഹ് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ദുആ ഇരക്കുക. നമ്മൾ നമ്മുടെ വഴിയിലേക്ക് തിരിച്ചു വരിക. ഇങ്ങനെ ഒരു തിരിച്ചുവരവ് ഓരോ സമയത്തും അള്ളാഹുവിലേക്ക് നമുക്ക് കൊടുക്കാൻ കഴിയണം. യാ അള്ളാഹ്, അള്ളാഹുവിന്റെ അരികത്തേക്കുള്ള ഈ മടക്കം അള്ളാഹുവിന് ഇഷ്ടമാണ്. സ്വന്തം വാഹനം മരുഭൂമിയുടെ മധ്യത്തിൽ നഷ്ടമായ ഒരു മനുഷ്യന്റെ, ഒരു ഒട്ടക സവാരിക്കാരന്റെ അനുഭവത്തെ നബി തങ്ങൾ ഉദാഹരിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു 12, 12:30 പോവില്ലേ? ഇൻഷാ അല്ലാഹ്. തുടങ്ങിയപ്പോ 10:15 ആയി തോന്നുന്നു അല്ലേ? അൽഹംദുലില്ലാഹ്. പുണ്യനബി തങ്ങൾ പറയുന്ന ഒരു യാത്രക്കാരന്റെ അനുഭവം ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണെന്നാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അല്ലാഹു ലല്ലാഹു അശദ്ദു ഫറഹാ. അള്ളാഹ്ക്ക് എത്ര സന്തോഷമുണ്ടെന്നറിയോ?
ഒരാൾ, പടച്ചോനെ ഞാൻ ഒരുപാട് കുരുത്തക്കേട് ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, എനിക്ക് നീ മാപ്പ് തരണം കേട്ടോ, എനിക്കൊന്നും അറിയില്ലായിരുന്നു റബ്ബേ, എനിക്കൊന്ന് നിന്നിലേക്ക് തിരിച്ചു വരണം എന്ന് മനസ്സുകൊണ്ടൊരാൾ പറഞ്ഞാൽ അള്ളാഹ്ക്കുണ്ടാകുന്ന സന്തോഷം റബ്ബിന്റെ വഹി സ്വീകരിക്കുന്ന നബി പറഞ്ഞിരുന്നൊരു ഉദാഹരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതുപോലെ എന്നാ ഒരാൾ മരുഭൂമിയിലൂടെ അങ്ങനെ പോവാ. മരുഭൂമി എന്ന് പറഞ്ഞാൽ അറിയാലോ, അതിന്റെ എവിടെയാണ് ഈസ്റ്റ് വെസ്റ്റ് വരെ തിരിയില്ല ചിലപ്പോൾ ചില നേരത്ത് അനന്തമാണ്. അയാളിങ്ങനെ ഒരു വൃക്ഷത്തിന്റെ തണലിൽ അയാളുടെ ഒട്ടകത്തിന്റെ മീതെ അയാളുടെ വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്. പിന്നെ മൊബൈൽ ഫോണും ചാർജറും ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതവിടെ വെച്ചിട്ട് ഒട്ടകപ്പുറത്ത് ഇതേ ഉള്ളൂ. മൂപ്പരവിടെ താഴെ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങി എണീറ്റ് നോക്കുമ്പോ ഈ ഒട്ടകത്തെ കാണില്ല. മരുഭൂമിന്റെ നടുവിൽ എവിടെയാണ് ഇയാൾ യാത്രയിലാണ്. എവിടേക്ക് പോയി എന്ന് നോക്കിയിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഒട്ടകത്തെ തെരഞ്ഞ് ഇങ്ങോട്ട് നടന്നാൽ പോയത് ഈ വഴിക്കാണെങ്കിൽ ഒട്ടകം ഒരുപാട് ദൂരത്തെത്തിപ്പോകും. ഇങ്ങോട്ട് പോയി ഒട്ടകം ഈ വഴിക്കാണെങ്കിൽ അതും നഷ്ടാവും. ഒട്ടകം പോയ വഴി ഏതാണെന്ന് അറിയുന്നില്ല. കുറേ നടന്നയാള് മരിക്കാൻ വേണ്ടി ആ മരത്തിന്റെ താഴെ തന്നെ വന്ന് കിടക്കുകയാണ്. കഴിഞ്ഞു, വെള്ളമല്ല, വെള്ളം പുറത്തല്ലേ ഉള്ളത്, ലോഡ് വെച്ചിരിക്കല്ലേ, ഭക്ഷണമില്ല. ആര് എന്ത് കഫ്തീരിയ, എന്ത് സൂപ്പർ മാർക്കറ്റ്, നമ്മുടെ ബക്കാലൊന്നും അവിടെ ഉണ്ടാവില്ലല്ലോ. കാഞ്ഞങ്ങാട്ടരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ബക്കാലുണ്ടായിരിക്കും, അപ്പൊ അവിടെ അവരൊന്നുമില്ല. അപ്പോ എന്താ ചെയ്യാൻ മൂപ്പരങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒന്ന് വിഷമം കൊണ്ട് തളർന്നിട്ട് ഒന്ന് കണ്ണു ചിമ്മിപ്പോയി. ഒന്ന് ആലോചിക്കാനില്ലല്ലോ, കഴിഞ്ഞില്ലേ, നീ മരിക്കന്നെ, അല്ല എന്ത് ചെയ്യും, എങ്ങോട്ട് നടക്കാനാ? ആ ഒരു മയക്കത്തിൽ നിന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോണ്ട് ആ ഒട്ടകം മുമ്പിൽ വന്ന് നിൽക്കുന്നു. യാ അല്ലാ. ഇയാള് സന്തോഷം കൊണ്ട് പറഞ്ഞു പോയി. ഫഖാൽ അല്ലാഹുമ്മ അൻത അബ്ദി വഅന റബ്ബുക, റബ്ബേ നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. നബി പറയാ, സന്തോഷം കണ്ട് പെരുത്തപ്പോഴേ അയാൾക്ക് പറഞ്ഞത് തെറ്റിപ്പോയി. പറയേണ്ടത് അല്ലാ ഞാൻ നിന്റെ അടിമയാണെന്നാ പറഞ്ഞ, നീ എന്റെ അടിമയാ പടച്ചോനെ, ഞാൻ നിന്റെ രക്ഷിതാവാണ്. അഖ്തഅ മിൻ ഷിദ്ദത്തി ഫറഹിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറയാ ഷിദ്ദത്തുൽ ഫറഹ്, അങ്ങനെ ഉണ്ടാവില്ലേ, നമ്മൾ നഷ്ടപ്പെട്ടു പോയി. മൊബൈൽ നഷ്ടപ്പെട്ട ബേജാറത്ര, പേഴ്സ് നഷ്ടപ്പെട്ടാൽ ഇവിടെ ബത്താക്കിയൊക്കെ ഉണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസും ബാങ്ക് കാർഡും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ കയ്യില്, അത് തിരിച്ചു കിട്ടൂല എന്ന് വിചാരിച്ചിരിക്കുക, തിരിച്ചു കിട്ടുന്നു. അതുപോലെയുമല്ല ഈ ഉദാഹരണം. വെള്ളവും ഭക്ഷണവുമില്ലാതെ മരുഭൂമിയിൽ അകപ്പെട്ട ഒരു മനുഷ്യന്റെ കഥയാണ്. ഈ മനുഷ്യനുണ്ടാകുന്ന സന്തോഷം എത്രയാണ്? അതിനേക്കാൾ അള്ളാഹ്ക്ക് സന്തോഷമാണ് ഞാനും നിങ്ങളും അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് കയറി ചെന്ന് ഏതെങ്കിലും ഒരു തൂണിന്റെ, ഒരു ചുമരിന്റെ ഏതെങ്കിലും ഒരു മൂലയിലോ നടുവിലോ എവിടെയെങ്കിലും പോയി രണ്ടിറക്കായത്ത് തഹിയ്യത്ത് നിസ്കരിച്ചിരുന്ന്, സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ സുന്നത്ത് നിസ്കരിച്ച്, അള്ളാഹുവേ നീ എനിക്ക് മാപ്പുതാ റബ്ബേ, എനിക്കൊന്നും നന്നാവാൻ ആയില്ല പടച്ചവനെ, എനിക്കൊന്നും ഇതിന്റെ അർത്ഥം അറിയില്ലായിരുന്നു റബ്ബേ, ഞാനൊന്നും പഠിച്ചില്ലായിരുന്നു പടച്ചവനെ, കുറേ വേണ്ടാത്ത ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ, നീ എന്നെ സ്വീകരിക്കുമോ?
അള്ളാഹുവിനെ എനിക്ക് മാപ്പ് തരൂലേ, എനിക്ക് മാപ്പ് താ എന്ന് ഒരാൾ വന്ന് പറഞ്ഞാൽ, പെണ്ണുങ്ങളെ, നിങ്ങളുടെ വീടിലെ മുസല്ലയിലിരുന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചാൽ ഈ ഒട്ടകം തിരിച്ചു കിട്ടിയ മനുഷ്യന് തോന്നുന്ന സന്തോഷത്തിന്റെ നൂറുകണക്കിന് പതിമടങ്ങ് സന്തോഷം അള്ളാഹുവിനുണ്ട്. നമ്മൾ വന്ന ഇത് അള്ളാഹു വല്ല നേട്ടമുണ്ടോ നമ്മൾ വന്നിട്ട്? ഇല്ല. അള്ളാഹുവിന്റെ അധികാരം കൂടുന്നുണ്ടോ നമ്മൾ നന്നായി എന്ന് വിചാരിച്ചിട്ട്? നബി തങ്ങൾ അലാ അഫ്ജരി ഖൽബി റജുലി വാഹിദിൻ മിൻകും, നിങ്ങളിലെ ഏറ്റവും മോശപ്പെട്ട ഒരു മനുഷ്യന്റെ ഹൃദയം പോലെ നിങ്ങളുടെ ഹൃദയമൊക്കെ മാറി എന്ന് വിചാരിക്കുക. അള്ളാഹിന്റെ അധികാരത്തിൽ അത് ഒന്നും കുറവ് വരുത്തൂല. അള്ളാഹ് നിങ്ങളങ്ങോട്ട് JCB കോരുന്ന പോലെ കോരിക്കൊണ്ടുപോയിട്ടിട്ട് വേറെ കൗമിനോട് കൊണ്ടുവരും, ഇത്രയേ അള്ളാഹ് ചെയ്യുള്ളൂ. അള്ളാഹ്ക്കൊന്നും സംഭവിക്കണില്ല. പക്ഷെ നമ്മൾ തിരിഞ്ഞു നടന്നാൽ അള്ളാഹ്ക്ക് സന്തോഷമുണ്ട്. അള്ളാഹ്ക്ക് സന്തോഷമുള്ള കാര്യം നമുക്ക് ചെയ്തൂടെ? നമുക്ക് അതിനൊരു അവസരമല്ലേ? ഇപ്പൊ ഇന്നലെ വരെ വാതിലുള്ള ആൾ ഇന്ന് മണ്ണിനുള്ളിലാണ്. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ അത്? ഇന്നലെ ഈ നേരത്തെ മാണിക്കോത്ത് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആ മൂസച്ച, അദ്ദേഹം ഇന്ന് ഖബറിന്റെ ഉള്ളിലാണ് എന്ന് പറയുമ്പോ നാളെ നമുക്കും അത് സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈ സെക്കൻഡ് തൗബ ചെയ്യാൻ റമദാൻ വരെ സമയമല്ല. മുഹറം ഒന്നാവട്ടെ എന്ന് പറയല്ലേ, തിങ്കളാഴ്ച രാവ്, വ്യാഴാഴ്ച, അതൊന്നും ഇന്ന് തിങ്കളാഴ്ച രാവ് അല്ല, ആയിട്ടില്ല, ഇന്ന് വെള്ളിയാഴ്ച, ശനിയാഴ്ച രാവ് അല്ലേ? സുബ്ഹാനല്ലാഹ്. ഈ നിമിഷം ഇന്ന് നിങ്ങൾ ഇരിക്കുന്ന ഇരുത്തം, നിൽക്കുന്ന നിരുത്തം, വാഹനങ്ങളിൽ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ എവിടെയാണോ ഇത് കേൾക്കുന്നത് അവിടെ ഓൺലൈനിലും ഓഫ്ലൈനിലുമുള്ള ആളുകൾ ഉണ്ടാവാം. നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്ന് അല്ലാഹുവേ നീ എന്നെ സ്വീകരിക്കണമേ എന്ന് ഖൽബ് കൊണ്ടൊന്ന് പറയും. ഞാനും പറയാണ്, നിങ്ങളും പറയും. ഇത് ഒറ്റക്ക് പറയണം, കൂട്ടമായിട്ട് പറയാം, ഒറ്റക്ക് പറയണം. ഒറ്റക്ക് പറയുമ്പോൾ എന്റെ മീനിങ് ശരിയാവുള്ളൂ, എന്റെ അർത്ഥങ്ങൾ ശരിയാവുള്ളൂ. ഇൻഷാ അല്ലാഹ് മറന്നു പോവല്ലേ. അള്ളാഹു അതിനൊരു മധുരം തന്നിട്ടുണ്ട്. ആ മധുരം അറിയാതെ കുറെ ജ്യൂസ് കുടിച്ച മധുരമൊന്നും ഇതൊന്നും ഓർമ്മയിൽ നിൽക്കൂല. ഈമാനിന്റെ മധുരത്തിനൊരു രസമുണ്ട്. ആ മധുരമറിഞ്ഞാൽ ദുന്യാവിലെ ഏത് കലക്കവും ഏത് ചെളിയും ഏത് പ്രതിസന്ധിയും എന്ത് പ്രയാസവും നമ്മുടെ മുമ്പിൽ നിസ്സാരമാണ്. ഇങ്ങനത്തെ ഒരു ഒറ്റമൂലി മുസ്ലിമിന്റെ കയ്യിലുണ്ടായിട്ട് എന്തേ നമ്മളത് ഉപയോഗിക്കാതിരുന്നത്?